നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രബല സമുദായങ്ങളാണ് തീയരും നായന്മാരും. ഈ രണ്ട് സമുദായങ്ങളുടെയും ആചാരങ്ങളും രീതികളും രൂപസാദൃശ്യവും ഒക്കെ തന്നെ നമുക്കെല്ലാം അറിയാവുന്നുള്ള കാര്യമാണ്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും, അത് രാഷ്ട്രീയം, സാംസ്കാരികം, സാമൂഹികം, എല്ലാ മണ്ഡലങ്ങളിലും വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ച രണ്ട് വിഭാഗങ്ങൾ തന്നെയാണ് ഈ സമുദായങ്ങൾ എല്ലാം തന്നെ. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട പഠനം വെളിവാക്കുന്നത് ഈ രണ്ട് സമുദായങ്ങളും, അതായത് തീയരും നായന്മാരും, ഇവർക്ക് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലുള്ള ആളുകളുമായി ജനിതക സാദൃശ്യമുണ്ട് എന്നാണ്. അതിൻ്റെ അർത്ഥം ഇവർ ഒരേ ദേശത്ത് നിന്ന് വന്നവർ അല്ലെങ്കിൽ ഒരേ മേഖലയിൽ നിന്ന് വന്ന ഒരേ ജനിതക സ്വഭാവമുള്ളവരാണ് ഈ രണ്ട് സമുദായങ്ങളും എന്നാണ് ഇത് സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നോക്കാം. ഹൈദരാബാദിലെ CSIR Centre for Cellular and Molecular ബയോളജിയിലെ ഗവേഷകരാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഇറാനുമായും ചെറിയ തോതിലുള്ള ജനിതക സാദൃശ്യം ഈ രണ്ട് സമുദായങ്ങൾക്കും ഉണ്ടെന്നും കണ്ടെത്തലുണ്ട്. ഇറാനിലെ ജനങ്ങളുമായി അവരുടെ ജനിതക സ്വഭാവവുമായി ഈ രണ്ട് സമുദായങ്ങൾക്കും സാമ്യമുള്ളതായി, ജനിതക സാമ്യമുള്ളതായിട്ടാണ് ഈ ഗവേഷണ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. നായർ സമുദായത്തിലെ 50 പേരുടെയും തീയ സമുദായത്തിലെ 58 പേരുടെയും DNA ആണ് ഇവർ പരിശോധനയ്ക്കായി ഒത്തുനോക്കിയത്. ഈ സാമ്പിളുകളിൽ 70 മുതൽ 75% വരെ ദ്രാവിഡ ജനിതക സ്വഭാവവും 20% വടക്ക് പടിഞ്ഞാറ് ഇന്ത്യയുടെ ജനിതക പ്രത്യേകതകളും കണ്ടതായിട്ടാണ് ഗവേഷകർ പറയുന്നത്. ഇറാൻ ജനിതക സ്വഭാവം 5 മുതൽ 10% വരെ മാത്രമാണെന്നും ഈ ഗവേഷണ ഫലത്തിൽ കണ്ടിട്ടുണ്ട്. വെങ്കല യുഗത്തിലോ ഇരുമ്പ് യുഗത്തിലോ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള തെക്ക് ഭാഗത്തേക്കുള്ള ഒരുപക്ഷെ പലായനമാകാം, അതല്ലെങ്കിൽ കുടിയേറ്റമാകാം ഇത്തരത്തിലുള്ള ജനിതക സാമ്യത്തിന് കാരണമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇന്ത്യയുടെ ദക്ഷിണ പടിഞ്ഞാറൻ തീരദേശ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ വളരെ അധികം ഉയർന്ന ജനറ്റിക്കലായിട്ടും അതല്ലാതെ സാംസ്കാരിക വൈവിധ്യമൊക്കെ പുലർത്തുന്ന വലിയൊരു ജനവിഭാഗമാണ് ഈ മേഖലകളിൽ കണ്ടെത്തുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. അതിൻ്റെ ഒരുപക്ഷെ ഒരു തുടർച്ചയായിരിക്കാം കേരളത്തിലും ഈ രണ്ട് സമുദായങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരുപാട് ഗുണങ്ങൾ ലഭിച്ചത് എന്നും പറയപ്പെടുന്നു. ഇവരിൽ പലരും വടക്ക് പടിഞ്ഞാറ് ഇന്ത്യയിൽ നിന്ന് ഗോദാവരി തീരം വഴി കർണാടകത്തിലൂടെ കേരളത്തിലെത്തി എന്നാണ് ഈ ഗവേഷകർ ഇപ്പോൾ കരുതുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സമുദായങ്ങളെക്കുറിച്ചുള്ള ഈ വെളിപ്പെടുത്തൽ സംബന്ധിച്ച് ആധികാരികമായി ഇനിയും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇവരെവിടെ നിന്ന് വരുന്നു, ഇവരുടെ ജീനുകൾ സാമ്യമുള്ളതാണ് എന്ന് ഏതായാലും കണ്ടെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഈഴവരെക്കുറിച്ചും ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണ് എന്നുള്ള ഒരു ഐതിഹ്യം, ഒരു സങ്കല്പമുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒരുപാട് ചർച്ചകളും ഗവേഷണങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ കാര്യം എടുത്താൽ അദ്ദേഹം ഒരേ ഒരു രാജ്യത്ത് മാത്രമാണ് ഒരു സന്ദർശനം നടത്തിയിട്ടുള്ളത്. അത് സിലോണിലായിരുന്നു, അതായത് ഇന്നത്തെ ശ്രീലങ്ക. അവിടെ ഒരുപക്ഷെ കേരളത്തിലെ ഈഴവരുടെ മുൻഗാമികൾ ശ്രീലങ്കയിൽ നിന്ന് വന്നവരാകാം എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഏതായാലും കേരളത്തിലെ തീയരും നായരും തമ്മിൽ ഈ വടക്ക് പടിഞ്ഞാറ് മേഖലയിലെ ജനങ്ങളുമായി ജീനുകൾ തമ്മിലുള്ള സാദൃശ്യമാണ് ഇവിടെ ഈ ഗവേഷണ ഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അവരെ ജീനുകൾ അവരുടെ സ്വഭാവവിശേഷങ്ങളിലേക്ക്, അവരുടെ സവിശേഷതകളിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നതാണ് ഈ ഒരു ഗവേഷണം. ഈ ഒരു ഗവേഷണവും ഇതിൻ്റെ ഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രത്തോളം ആധികാരികമാണ് എന്ന് പറയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും ഈ പരിശോധനയിലൂടെ ഈ ജീനുകൾ തമ്മിലുള്ള സാമ്യം കണ്ടെത്തി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗവേഷണ ഫലം തന്നെയാണ്. ഒരുപക്ഷെ നാളെ കൂടുതൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷണ ഫലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാം. ഒപ്പം കേരളത്തിലെ ഈഴവർ ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണ് എന്നുള്ള ആ ഒരു വിശ്വാസം, അത് സംബന്ധിച്ച് ഒരുപക്ഷെ ഗവേഷണങ്ങളൊക്കെ കൂടുതൽ നടക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ അത് സംബന്ധിച്ചൊക്കെ തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാം. ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ബഹുസ്വരതയാണ് കാണിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ അങ്ങേ അറ്റം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് വന്ന ആളുകൾക്ക് തന്നെ വളരെ സാംസ്കാരിക പാരമ്പര്യമുള്ള ഉയർന്ന ബുദ്ധിശക്തിയുള്ള ആളുകളാണ് എന്ന് കണ്ടെത്തിയതുപോലെ തന്നെ ഈ രണ്ട് കേരളത്തിലെ പ്രബല സമുദായങ്ങളും കേരളത്തിലെ എല്ലാ തലങ്ങളിലും എല്ലാ മേഖലകളിലും അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച അതിശക്തമായ രീതിയിൽ എല്ലാ ബൗദ്ധികമായും അല്ലാതെയൊക്കെ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലൊക്കെ തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ച സമുദായങ്ങൾ തന്നെയാണ് ഇത് രണ്ടും. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതിൻ്റെ കൂടുതൽ കൂടുതൽ ഗവേഷണ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും.